വടകര ഉപജില്ലയിലെ പ്രധാന അധ്യാപകരുടെ കൂട്ടായ്മയായ HM ഫോറത്തിന്റെ നേതൃത്വത്തിൽ എൽഎസ്എസ്, യുഎസ്എസ് മത്സരാർത്ഥികൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന പരിപാടി വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്റർ വി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
ലോലമാലിക ഭാഗ്യലക്ഷ്മി ജ്യോതിക പയറാണെങ്കിൽ ഉജ്ജ്വല ജ്വാലാമുഖി പരത്തും അനുഗ്രഹത്തോടെ അത് പച്ചമുളകിൻ കഥയാണല്ലോ, അറിയോ കൂട്ടരിനി? ഒന്ന് പാടാൻ നോക്കി.
വടകര ഉപജില്ലയിലെ പ്രധാന അധ്യാപകരുടെ കൂട്ടായ്മയായ HM ഫോറത്തിന്റെ നേതൃത്വത്തിൽ എൽഎസ്എസ്, യുഎസ്എസ് മത്സരാർത്ഥികൾക്കായി ശില്പശാല സംഘടിപ്പിച്ചു. വടകര ടൗൺ ഹാളിൽ നടന്ന ശില്പശാല വിദ്യാകിരണം ജില്ലാ കോർഡിനേറ്ററും എസ്എസ്കെ ബ്ലോക്ക് പ്രോഗ്രാം കോർഡിനേറ്ററുമായ വി വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. വടകര ഉപജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി രണ്ട് സെഷനുകളിലായി 1000-ത്തിലേറെ വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
വടകര സബ് ജില്ലാ HM forum Vadakara sub ജില്ലയിലെ ഏകദേശം 800-ഓളം എൽഎസ്എസ് കുട്ടികൾക്കും അതുപോലെ തന്നെ യുഎസ്എസിന്റെ കുട്ടികൾക്കും വേണ്ടിയിട്ട് എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയൊരു പ്ലാറ്റ്ഫോമായിട്ട് ഇന്നത്തെ ഈ ശില്പശാല മാറിയിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ കുട്ടികളിലുള്ള വേണ്ട എല്ലാവിധ പരിശീലനങ്ങളും സ്കൂളുകളിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ടെങ്കിലും ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോം കുട്ടികൾക്ക് കിട്ടുന്നത് ആദ്യമായിട്ടാണ് വടകര സബ് ജില്ലയിൽ. എനിക്ക് തോന്നുന്നു, പിന്നെ ചോറോട് പഞ്ചായത്ത്, പയ്യോളി മുനിസിപ്പാലിറ്റി, മണിയൂർ പഞ്ചായത്ത്, വടകര മുനിസിപ്പാലിറ്റി ഇത് ഉൾപ്പെടുന്ന വടകര സബ് ജില്ലയിലെ മുഴുവൻ മത്സരാർത്ഥികളായ കുട്ടികൾക്കും ഈ ഒരു പിന്നെ ക്ലാസ് വളരെ ഉപകാരപ്പെടും. ഇത് വടകര സബ് ജില്ലയുടെ ഈ എൽഎസ്എസിന്റെ യുഎസ്എസിന്റെയും മേഖലയിൽ വലിയൊരു മാറ്റമുണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് വടകര സബ് ജില്ലയിലെ HM ഫോറം കൂട്ടായ്മ ഇങ്ങനെയൊരു പരിപാടിക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനോട് ഒരുപാട് പേര് ഞങ്ങളായിട്ട് സഹകരിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദിയും അവരോടുള്ള കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. ക്ലാസ്സിൽ കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള ഫാക്കൽറ്റീസാണ് ഇതിനിപ്പോൾ നേതൃത്വം നൽകുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്തത് വടകര ബിപിസി വിനോദ് സാറാണ്. അതുപോലെ തന്നെ വടകര എഇഒ, ഡയറ്റ് പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ള എല്ലാവരുടെയും ഒരു സാന്നിധ്യം ഈ പിന്നെ പരിപാടിയിലുണ്ട്.
HM ഫോറം ഉപജില്ലാ കൺവീനർ മനോജ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ രാജീവ് മാസ്റ്റർ സ്വാഗതവും വി പി സുനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.